ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
മൂന്ന് ദിവസങ്ങളിലായി നടന്നുവന്ന ആവോലി ഫെസ്റ്റ് സമാപിച്ചു. Mathew Kuzhalnadan M L A സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആവോലി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ആവോലി ഫെസ്റ്റ് സമാപിച്ചു. ആനിക്കാട് ചിറയിൽ സംഘടിപ്പിച്ച ഫെസ്റ്റിന്റെ സമാപന സമ്മേളന ഉദ്ഘാടനവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ സമാഹരിച്ച തുകയും ലൈഫ് ഭവന പദ്ധതി വിഹിതവും ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും Mathew Kuzhalnadan M L A നിർവഹിച്ചു.
ആവോലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് നമുക്ക് ഇരട്ടി മധുരം എന്ന് പറയാവുന്നതുപോലെ ഈ നാടിന്റെ ആഘോഷമായ ആവോലി ഫെസ്റ്റും അതോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന പതിമൂന്ന് വീടുകളുടെ താക്കോൽദാനവുമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ സാധാരണഗതിയിൽ എൻ്റെ പ്രസംഗങ്ങളിലാണെങ്കിലും അതിഭാവുകത്വവും അല്ലെങ്കിൽ ടു മച്ച് എക്സാജറേഷൻ എന്ന് പറയും. നമ്മൾ ആരെക്കുറിച്ചെങ്കിലും നന്മ നല്ലത് പറയുകയാണെങ്കിൽ അത് കൂടുതൽ പൊലിപ്പിച്ച് പറയുക, അല്ലെങ്കിൽ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ ഇല്ലാത്തത് കൂട്ടി വിമർശിക്കുക, ഇങ്ങനെ ഒരു ശൈലി എനിക്ക് ഉണ്ടാവാറില്ല, ഞാൻ ചെയ്യാറില്ല. കഴിവതും പറയുന്നത് ഹോണസ്റ്റായി പറയാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ, അത് ആമുഖമായി പറയാൻ കാരണം, ഞാനിനി പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും എനിക്ക് ഉള്ള ബോധ്യത്തിനപ്പുറത്തേക്ക് കടന്ന് ഞാൻ പറയുന്നതല്ല. എം എൽ എ എന്ന നിലയിൽ കഴിഞ്ഞ നാല് വർഷക്കാലം ഈ പഞ്ചായത്തുമായി വളരെ ചേർന്ന് പ്രവർത്തിക്കാനും പഞ്ചായത്തിന്റെ പദ്ധതികളിലും പരിപാടികളിലുമൊക്കെ ബന്ധപ്പെടുവാനും ഈ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അടുത്തറിയാനും കഴിഞ്ഞിട്ടുണ്ട് എന്നതുകൊണ്ട് അങ്ങേയറ്റം മാതൃകാപരമായി അല്ലെങ്കിൽ അങ്ങേയറ്റം നമുക്ക് അഭിമാനത്തോടു കൂടി മുന്നോ ജനങ്ങളുടെ മുമ്പിൽ പറയാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ നാളുകളിൽ ആവോലി പഞ്ചായത്തിനെ കൊണ്ട് ചെയ്യാൻ സാധിച്ചത്.
ഷെയർമാൻ പുഷ്പമ്മാൾ.
നാലാം വാർഡിലെ സ്വപ്നഭൂമിക്ക് സമീപം ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ വാങ്ങി നൽകിയ മുപ്പത്തിയൊൻപത് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച പതിമൂന്ന് വീടുകളുടെ താക്കോൽദാനമാണ് ചടങ്ങിൽ നടത്തിയത്. ലൈഫ് ഭവന പദ്ധതിയിലെ നാല് ലക്ഷത്തിനു പുറമെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഭാവനയായി സമാഹരിച്ച തുകയും സുമനസുകളുടെ വിഹിതവും ചേർത്താണ് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു ജോസ്, പഞ്ചായത്ത് അംഗങ്ങളായ ജോർജ് വർഗീസ്, വി എസ് ഷെഫാൻ, ആൻസമ്മ വിൻസെന്റ്, ബിന്ദു ജോർജ്, അഷറഫ് മൈദീൻ, കെ കെ ശശി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.